Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു അടിപൊളി ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. പുറത്ത് നല്ല വെയിലാണ്. ഈ ഒരു വെയിലത്ത് എല്ലാവർക്കും ടാനും അല്ലെങ്കിൽ ഭയങ്കര ഡൾനെസ് ഒക്കെ ഫേസിലുണ്ടാവും. അപ്പോൾ ഈ ഡൾനെസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഫേസിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കറുത്ത പാടുകളോ അല്ലെങ്കിൽ കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ്ലി മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ പാക്കാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു ടീസ്പൂൺ റാഗി പൗഡറാണ് കേട്ടോ. ഇതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചരി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അര ടീസ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് തൈരാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പാൽ അലർജി ആണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പാക്ക് റെഡിയാണ്. ഈ ഒരു 3-4 സാധനങ്ങളൊക്കെ മതി. എന്നിട്ട് നമ്മൾ ഫേസിലും നെക്കിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു മാക്സിമം ഒരു 15 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ജസ്റ്റ് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ റിസൾട്ടാണ്. നിങ്ങൾക്കിപ്പം നിങ്ങൾ പുറത്ത് പോയി നന്നായിട്ട് വെയിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. വീക്കിലി 3 തവണ യൂസ് ചെയ്താൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാകും. ടാനും അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് പിമ്പിൾസ് വന്നിട്ടുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് നന്നായിട്ട് ഫേസിനെ ബ്രൈറ്റൻ ചെയ്യും കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. നിങ്ങളൊരു 2-3 ആഴ്ചയൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് പെർമനൻ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫേസ് നന്നായിട്ട് സ്റ്റീം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അത് നിങ്ങളിപ്പം വീക്കിലി ഒരു 2-3 തവണ ചെയ്യുമ്പോൾ അമ്മ 3 തവണയും നിങ്ങൾ സ്റ്റീം ചെയ്യണമെന്നല്ല, ഫസ്റ്റ് ടൈം നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിന് മുമ്പായിട്ടൊന്ന് ജസ്റ്റ് സ്റ്റീം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം ഇത് ഡ്രൈ ആവുന്ന വരെ. പിന്നെ നിങ്ങൾ ഒരുപാട് ഭയങ്കരമായിട്ടും വരണ്ടുണങ്ങുന്ന വരെ ഒന്നും ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മാക്സിമം 10 15 മിനിറ്റ് വെച്ചാൽ മതി. ഏതൊരു പാക്കാണെങ്കിലും ഒരുപാട് ടൈം വെക്കുമ്പോൾ നമുക്കത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ എന്തായാലും ഞാനിപ്പം വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് ഈ പാക്കൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കൈ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഫേസ് വാഷ് ചെയ്യാനായിട്ട് കേട്ടോ. സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ റിസൾട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഫേസ് അതൊന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പാക്ക് അപ്ലൈ ചെയ്യാന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഞാൻ ഫസ്റ്റ് ടൈം അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ തവണയാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കുറച്ചുകൂടി തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി ഫസ്റ്റ് സ്റ്റീം ചെയ്തത് കൊണ്ട് പോഴ്സൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ക്ലോസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, തണുത്ത വെള്ളത്തിലൊന്ന് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഫേസിലുണ്ടാവുന്ന ആ ടാനും അല്ലെങ്കിൽ ആ ഒരു കറുത്ത പാടുകളൊക്കെ കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് നമ്മുടെ ഫേസിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യിക്കും. അതുമാത്രമല്ല നമ്മുടെ ഫേസിനെ നന്നായിട്ട് സോഫ്റ്റ് ആക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് ചെയ്താൽ മതി, എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. ID ഞാൻ മെൻഷൻ ചെയ്തേക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.